Hyser College of Advanced Studies, affiliated to Calicut University and recognized by Government of Kerala. Thiruvali, Poonthottam, Pathiriyal, Malappuram. നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി ആറു മാസത്തിന് ശേഷം പുതിയ നയൻ വൺ സിക്സ് സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna.
പോരൂർ പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ L S S, U S S, N M M S വിജയികൾക്കുള്ള അനുമോദനവും മോട്ടിവേഷൻ ക്ലാസും സംഘടിപ്പിച്ചു. പഞ്ചായത്ത് ഹാളിൽ നടത്തിയ പരിപാടി പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ ഉദ്ഘാടനം ചെയ്തു.
Okay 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 okay.
Shabeen M Shoukath, Revathi M, U S S വിന്നറാണ്. Farida, Farida V M.
Okay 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 okay.
കേട്ടോ, മൊമെന്റോ വാങ്ങിയ കുട്ടികൾ ബാക്ക് പോയി ചായ.
പോരൂർ പഞ്ചായത്ത് L S S U S S വളരെ പിന്നിലാണ്. പല ഭാഗത്തു നിന്നും പരാതികൾ എത്തിയതിന്റെ അടിസ്ഥാനത്തിൽ ഉടനെ തന്നെ പി സി മീറ്റ് കൂടുകയും ഭരണസമിതി യോഗം ചേരുകയും ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ നമുക്ക് പോയാൽ പോരാ, നമുക്കൊരു മാറ്റം വരണം എന്ന് നമ്മൾ തീരുമാനിക്കുകയും അതിന്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് തല പി സി മീറ്റിംഗ്, എച്ച് എമ്മാരുടെ മീറ്റിംഗ്, രക്ഷിതാക്കളുടെ മീറ്റിംഗ്, ആ രീതിയിൽ മീറ്റിംഗുകൾ നടത്തിയതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് പോരൂർ പഞ്ചായത്തിൽ തന്നെ അഭിമാനമായ അഭിമാനകരമായ രീതിയിൽ ഏകദേശം അൻപത്തിനാലോളം LSS വിജയികളും മുപ്പത്തിയെട്ട് USS വിജയികളും നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. ഇതിന് പിന്നിൽ ഒരുപാട് പ്രവർത്തനം നടത്തിയ വിദ്യാർത്ഥികളെയും രക്ഷിതാക്കളെയും അധ്യാപകരെയും വളരെയധികം അഭിനന്ദിക്കുകയാണ്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കിന അധ്യക്ഷത വഹിച്ചു. റിട്ടയർഡ് ഹെഡ് മാസ്റ്ററും എഴുത്തുകാരനും സ്കൗട്ട് അധ്യാപകനും ട്രെയിനറുമായ ഇ ഉദയചന്ദ്രൻ മോട്ടിവേഷൻ ക്ലാസ് എടുത്തു. ക്ഷേമകാര്യ standing committee chairperson P K Bhagyalakshmi, വിദ്യാഭ്യാസ standing committee chairman V Muhammad Rashid, മെമ്പർമാരായ കെ ഗിരീഷ് ബാബു, ടി സഫാറംഷി, സി രജില, കെ റംലത്ത്, സി ഗീത, കെ സാബിറ, പി ജയ്ദ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Poroor.
സ്വർണ്ണാഭരണങ്ങളുടെ വിപുലമായ ശേഖരവുമായി ഹയ golden diamonds, K C tower, C H bypass, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.